ഹലോ, നമുക്ക് പെട്ടെന്ന് എങ്ങനെ ഒരു പായസം ഉണ്ടാക്കാൻ നോക്കാം, അതും സേമിയ പായസം. നമുക്ക് നോക്കിയാലോ.
ഞാനിവിടെ 3 ലിറ്റർ പാലാണ് എടുത്തിട്ടുള്ളത്. അതായത് 6 പാക്കറ്റ് പാല്. അതിന് വേണ്ടിയിട്ടുള്ള നെയ്യ്, മിൽക്ക് മെയ്ഡ്, പിന്നെ സേമിയയുടെ ഒരു 400 ഗ്രാമിന്റെ ഒരു പാക്കറ്റ്, 1 കിലോന്റെ പഞ്ചസാര, പിന്നെ അതിന് വേണ്ടിയിട്ടുള്ള അണ്ടിപ്പരിപ്പും മുന്തിരി. ഇത്ര ഇൻഗ്രീഡിയൻസാണ് വേണ്ടത്. ഞാൻ കുറച്ച് കൂടുതൽ ഉണ്ടാക്കുന്നുണ്ട്, അതിന് വേണ്ടിയിട്ട്. ചട്ടി അടുപ്പത്ത് വെച്ച് ചൂടാക്കിയിട്ട് നെയ്യ് ഒഴിക്കുക. നെയ്യ് ചൂടായി വരുമ്പോൾ അണ്ടിപ്പരിപ്പ് വറുത്ത് കോരിയിടുക. ഇത് വറുത്ത് കോരി വെച്ചിട്ട് അടുത്തത് മുന്തിരി അതേപോലെ വറുത്ത് കോരുക. സേമിയ ഓൾറെഡി വറുത്ത സേമിയാണ്, എന്നാലൊന്ന് ചൂടാക്കിയിട്ട് വേണം ഉപയോഗിക്കാൻ. ഞാനിവിടെ 2 പാക്കറ്റ് പാലും 1 കപ്പ് വെള്ളമാണ് സേമിയ വേവിക്കാൻ വേണ്ടിയിട്ട് ഒഴിച്ചിട്ടുള്ളത്. സേമിയ വെന്ത് വരുമ്പോഴേക്കും നമുക്ക് ഏലക്കായും പഞ്ചസാരയും കൂടിയിട്ട് മിക്സിയിലിട്ട് അടിച്ച് വെക്കണം. അപ്പോഴേക്കും സേമിയ വെന്ത് വന്നിട്ടുണ്ട്. ബാക്കിയുള്ള പാലും കൂടി ചേർക്കുക. ആവശ്യത്തിന് മധുരം ചേർക്കുക. നമ്മൾ ഈ മിക്സിയിൽ ഏലക്കായും പഞ്ചസാരയും അടിച്ച് വെച്ചിട്ടുണ്ട്, അതും കൂടി ചേർക്കാനുള്ളതാണ്. പിന്നെ ഒരു കുപ്പി മിൽക്ക് മെയ്ഡും പിന്നെ അടിച്ച് വെച്ച ഏലക്കായും പഞ്ചസാരയും ചേർക്കുക. മധുരം ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ടൊരു നുള്ളു ഉപ്പും പിന്നെ വറുത്ത് കോരി വെച്ച അണ്ടിപ്പരിപ്പും മുന്തിരിയും ചേർക്കുക. ഇത് കൈവിടാതെ ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കണം. പാല് പാട പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഒരുപാട് നേരം ചൂടാറുന്നത് വരെ ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കണം. അപ്പോൾ നമ്മുടെ സേമിയ പായസം റെഡിയായി.